ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് കാലത്തെ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇന്നൊരു ലീവുള്ള ദിവസം ആയതുകൊണ്ടാണ് നമ്മൾ യൂണിഫോമിൽ കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പോൾ നമുക്ക് വരുന്ന വണ്ടികൾ കാര്യങ്ങളൊക്കെ ഒന്ന് പുതിയ സ്റ്റോക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. മഴക്കാലം ആയതുകൊണ്ട് തന്നെ കുഞ്ഞു വണ്ടികൾക്കാണ് ഒരുപാട് എൻക്വയറീസ് ഉള്ളത്. ചെറിയ Alto, Alto L X I, അതുപോലെ ഒരു ബഡ്ജറ്റ് വണ്ടികൾ ചോദിച്ചിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും പറ്റുന്ന രീതിയിലുള്ള എല്ലാ വണ്ടികളും നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തപ്പി തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഡീസൽ വണ്ടികളുടെ സ്റ്റോക്കും ഇപ്പോൾ കുറച്ച് കൊണ്ട് ഡീസൽ വണ്ടികളും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വാഹനം എന്ന് പറയുന്നത് മാരുതിയുടെ വാഹനമല്ല, നമ്മൾ അതർ ബ്രാൻഡിലാണ് നമ്മുടെ ഇന്നത്തെ തുടക്കം വരുന്നത്. കാരണം റെയർ ആയിട്ട് നമുക്ക് വരുന്ന ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി രണ്ട് മോഡൽ അൾട്രോസ് ഡീസലാണ് കേട്ടോ വേരിയന്റ് വരുന്നത്. ഏറ്റവും ടോപ്പിന്റെ തൊട്ട് താഴെയുള്ള വേരിയന്റ് ആണ് ഡീസൽ വണ്ടി. ഡീസൽ വണ്ടി ഒരു ഒന്നാമത് ഏത് വണ്ടിയും ഡീസൽ കിട്ടാൻ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് നമുക്കൊരു നല്ല high quality law well maintained കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡീസൽ വണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അൾട്രോസ് സിംഗിൾ ഓണർഷിപ്പിൽ ആകെ മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഡീസൽ വണ്ടിയാണ്. ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒരുപോലെ ക്വാളിറ്റി ഉള്ള വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. അതിനകത്ത് നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും. അതുപോലെ തന്നെ നോൺ മാരുതി ആണെങ്കിലും നമ്മൾ വാറണ്ടിയിലാണ് ഈ വാഹനം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്റീരിയർ ആണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. കസ്റ്റമൈസ്ഡ് ചെയ്തിട്ടുള്ള സീറ്റ് കവേഴ്സ്, ആക്സറീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു വാഹനമാണ്. ലോ കിലോമീറ്റർ വാഹനം ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള എല്ലാ വൃത്തി കാര്യങ്ങളും വാഹനത്തിനുണ്ട്. അപ്പോൾ നല്ലൊരു ഡീസൽ വാഹനം നോക്കി നടക്കുന്ന ആൾക്കാർക്ക് ഇത് എന്തുകൊണ്ടും നല്ലൊരു ചാൻസ് തന്നെയാണ് കേട്ടോ. ഇതുപോലൊരു വാഹനം ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. ഹൈ ക്വാളിറ്റി വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പം ലോണിന്റെ കാര്യത്തിലോ പ്രൈസിന്റെ കാര്യത്തിലോ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. വിത്ത് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഈ വണ്ടി തരാവുന്നതാണ്. അപ്പം നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മാരുതി സുസുക്കിയുടെ ഒരു വാഹനമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ Ritz വി എക്സ് ആണ്. പതിനാല് വണ്ടി പതിനഞ്ച് രജിസ്ട്രേഷനുള്ള വാഹനമാണിത്. സിംഗിൾ ഓണർഷിപ്പിൽ ആകെ അമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വേറെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വാറണ്ടി സിക്സ് മന്ത് വാറണ്ടിയിലാണ് വാഹനം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, വാറണ്ടി കാര്യങ്ങളൊക്കെ സിക്സ് മന്ത് വരുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ് കേട്ടോ. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തിയും വാഹനത്തിനുണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിലുള്ള വേറെ സ്ക്രാച്ചസോ ഡെൻറ്റസോ അങ്ങനത്തെ വൃത്തികേടോ കാര്യങ്ങളോ ഒന്നുമില്ല. വി എക്സ് ഐ വാഹനമാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വാഹനമാണ്. ഈവൻ ഒരു സ്ക്രാച്ച് പോലും വാഹനത്തിന്റെ എക്സ്റ്റീരിയറിലൊന്നും നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ല. അലോയ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്താ കേട്ടോ. അപ്പോൾ Ritz നല്ലൊരു ക്വാളിറ്റി വാഹനം നോക്കുന്ന ആൾക്കാർക്ക് അടിപൊളിയായിട്ടുള്ള ഒരു വണ്ടിയാണിത്. അപ്പം നിങ്ങൾ കാലിക്കറ്റ് പോപ്പുലറിന്റെ ട്രൂ വാല്യൂലും റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത വാഹനം എന്ന് പറയുന്നത് ഒരു വാഗനറാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനാല് ആയതുകൊണ്ട് നമുക്ക് വാറണ്ടി കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്നിരുന്നാലും ക്വാളിറ്റി വൈസ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുള്ള വാഹനമാണ്. മേജർ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം ലോണും മിനിമം ഡൗൺ പേയ്മെന്റിലും ഈ വാഹനം സ്വന്തമാക്കാം. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയർ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇന്റീരിയർ ഉള്ള വാഹനമാണ് കേട്ടത്. വി എക്സ് ആയതുകൊണ്ട് തന്നെ A C, power steering, four door power window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തതാണ്. വേറെ മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനാലാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിൽ കൊണ്ടുവരുന്ന വാഹനമാണ്. അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തിയും കാര്യങ്ങളും വാഹനത്തിന്റെ എക്സ്റ്റീരിയറും ഇന്റീരിയറും വരുന്നുണ്ട്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷം സോറി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് തന്നെ എടുക്കാം. വേറെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് മാക്സിമം ലോണിലും ഈ വാഹനം സ്വന്തമാക്കാം. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പുതിയ മോഡൽ സെലേറിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെഡ് എക്സ് I വാഹനമാണിത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. Truevalue സർട്ടിഫൈഡ് ആണ്. ഓൾറെഡി ഇരുപത്തിരണ്ട് വണ്ടി ആയതുകൊണ്ട് തന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഏഴാം മാസം വരെ കമ്പനി വാറണ്ടി പെൻഡിംഗ് ഉള്ള വാഹനമാണ്. പ്ലസ് വൺ ഇയർ ട്രൂവാല്യൂവിന്റെ സർട്ടിഫൈഡ് വാഹനങ്ങൾക്കുള്ള വാറണ്ടിയും മൂന്ന് സർവീസും ഈ വാഹനത്തിന് കിട്ടും. അപ്പൊ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഹൈ ക്വാളിറ്റി ഷോറൂം കണ്ടീഷൻ തന്നെയാണ് കേട്ടോ. V X I Z X I ആണ് വരുന്നത്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ അഡീഷണൽ വേണമെങ്കിൽ നമുക്ക് നോക്കി ചെയ്യാവുന്നതാണ്. വേറെ മേജർ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ മാക്സിമം ലോണിൽ ഈ വാഹനം സ്വന്തമാക്കാം. മോഡലുള്ള വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി. ഓൾമോസ്റ്റ് ന്യൂ കാറായിട്ട് ഓൺ റോഡ് പ്രൈസുമായിട്ട് ഒരു രണ്ട് രണ്ടേകാൽ ലക്ഷത്തിന്റെ ഡിഫറൻസ് ഉള്ള വണ്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലൊരു Choice തന്നെയായിരിക്കും ഈ വണ്ടി. അപ്പൊ നമ്മുടെ അടുത്ത വാഹനം എന്ന് പറയുന്നതും ഒരു സെലേറിയോ തന്നെയാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ടത് സെഡ് എക്സ് ആയിരുന്നു. ഇത് അതിന്റെ തൊട്ട് മോഡൽ, അതായത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആണ് സെഡ് എക്സ് I plus. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഫോഗ് ഉണ്ട്, കീലെസ് എൻട്രി ആണ്, അലോയി, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങൾ, ടച്ച് സ്ക്രീൻ, ക്യാമറ ഇതൊക്കെ വരുന്നുണ്ടെന്നുള്ളത്. അയ്യായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്താം മാസം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൾറെഡി കമ്പനി വാറണ്ടി രണ്ട് വർഷം പെൻഡിംഗ് ഉള്ള വാഹനമാണ്. പ്ലസ് ട്രൂവാല്യൂവിന്റെ വൺ ഇയർ വാറണ്ടിയും ഈ വാഹനത്തിൽ ലഭ്യമാണ്. അപ്പൊ നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്, ഷോറൂം കണ്ടീഷൻ വാഹനം. നമ്മൾ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഈ വാഹനം ന്യൂ കാറിന്റെ പ്രൈസുമായിട്ട് രണ്ട് രണ്ടേകാൽ ലക്ഷത്തിന്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു ന്യൂ Car നോക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ വാഹനം. ഒരു അയ്യായിരം കിലോമീറ്റർ ഓടി എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും വാഹനത്തിനില്ല. അപ്പൊ വാഹനത്തിന്റെ ഇന്റീരിയർ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പക്ഷേ ഈ വാഹനത്തിനും ഇതുപോലെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ആക്സറീസിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്തി നമുക്കും ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ നല്ലൊരു സെലേറിയോ നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഈ വാഹനം ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മാക്സിമം ലോണിൽ മിനിമം ഡൗൺ പേയ്മെന്റിൽ മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് തന്നെ ഈ വണ്ടി സ്വന്തമാക്കാം. കാലിക്കറ്റ് പോപ്പുലറിൽ ഈ വണ്ടി റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ബഡ്ജറ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഇപ്പോൾ Low budget ഇലോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു വാഹനമൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു Choice തന്നെയാണ്. രണ്ടായിരത്തി പത്ത് കേട്ടൺ, ആയിരം സി സി വരുന്ന കേട്ടനാണ്. അതും V X I model. Second ഓണർഷിപ്പുള്ള വാഹനം, അറുപത്തി മൂവായിരം കിലോമീറ്റർ ആണുള്ളത്. ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. വേറെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ടായിരത്തി പത്തിന്റെ ഒരു ക്വാളിറ്റി എന്തായാലും ഉള്ള ഒരു വാഹനം, മെക്കാനിക്കലി കണ്ടീഷനൊക്കെ പക്കയുള്ള വണ്ടിയാണ്.
അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. മാക്സിമം നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്ത് തന്നെ വാഹനം എടുക്കാം. പിന്നെ ചെറിയൊരു കളർ ഫെയ്ഡിങ് കാര്യങ്ങളൊക്കെ ബോണ്ടിലും ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ റീപെയിന്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടായിരത്തി പത്തിന് വാറണ്ടി കാര്യങ്ങളൊന്നും വരില്ല. പക്ഷേ മെക്കാനിക്കലി വേറെ ഒരു ഇഷ്യൂസും ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്നതാണ്. പക്ക വണ്ടിയാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി ആയിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവരുന്ന വാഹനമാണ് കേട്ടോ. അതിൻ്റെതായിട്ടുള്ള എല്ലാ വൃത്തി കാര്യങ്ങളും വാഹനത്തിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറിലും കാണുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഓൾട്ടോ കേട്ടൻ നോക്കി നടക്കുന്ന Low budget വാഹനങ്ങൾ നോക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടും ആപ്റ്റ് ആയിട്ടുള്ള ഒരു Choice തന്നെയായിരിക്കും ഈ ഒരു വാഹനം. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം റെഡി സ്റ്റോക്ക് പോപ്പുലറിൽ അവൈലബിൾ ആണ്. നമ്മളെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് റെഡി ഡെലിവറി വേണമെങ്കിൽ എടുക്കാം. ലോണ് കാര്യങ്ങൾ രണ്ടായിരത്തി പത്തിന് കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ ലോ ബഡ്ജറ്റിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ അത്യാവശ്യം എല്ലാ വണ്ടികളും കവർ ചെയ്തു എന്നിട്ടൊക്കെയാണ് വിചാരിക്കുന്നത്. കൂടുതൽ വണ്ടികളും വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനിയൊരു വീഡിയോയിൽ കാണാം. കാരണം നമുക്ക് ഇന്നൊരു പരിമിതി ഉണ്ട്, ലീവുള്ള ദിവസമാണ് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ. അതുപോലെ പ്രൈസായിട്ട് നമുക്ക് കാണിച്ചു തരാനുള്ള വണ്ടികൾ ഒരുപാടുണ്ട്. അതുപോലെ ഓട്ടോമാറ്റിക് വണ്ടികൾ നോക്കുന്ന ആൾക്കാർക്കും ഇഗ്നിസ് അങ്ങനത്തെ വണ്ടികളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ നിങ്ങൾ തരുന്ന സപ്പോർട്ടും കാര്യങ്ങൾക്കൊക്കെ നന്ദി. ഇനിയും നമ്മൾ നിങ്ങൾ നമുക്ക് തരുന്ന സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും വിചാരിക്കുന്നു. വണ്ടി നോക്കുന്ന ഫ്രണ്ട്സിന് കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.